Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് അനാർ വെച്ചിട്ട് നമുക്കിന്ന് കിടിലോ കിടിലം ഒരു വെറൈറ്റി ഒരു നല്ലൊരു ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്, നല്ല ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ള നല്ല സൂപ്പർ ഒരു ജ്യൂസാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് കണ്ടുനോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതാ ഇതേപോലെ കുറച്ച് അനാർ എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇത് കുറച്ച് ചുവപ്പ് കുറവാണ്. അപ്പോൾ നമ്മൾ നല്ല ചുവപ്പുള്ളതാകുമ്പോൾ നല്ലൊരു കളറും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു നാല് അനാറാണ് ഇതെടുത്തിട്ടുള്ളത്, ചെറിയ അനാറാണ്. അപ്പോൾ ഇതേപോലെ നാല് അനാറ് ഞാനിത് എല്ലാം കൂടി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം. എന്താ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് ആ ഒരു മൊത്തം അനാറും ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. നല്ലൊരു ടേസ്റ്റിയാണ്, ഇതൊരു വെറൈറ്റിയും കൂടിയാണ്. അപ്പം നമ്മളെ രക്തം ശുദ്ധിയാവാനും ക്യാൻസർ പേഷ്യൻറ്റിനും എല്ലാവർക്കും നല്ലൊരു അടിപൊളി ഒരു ഫ്രൂട്ട്സുകളിൽ ഒന്നാണ് ഈ അനാർ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ മെയിനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഏലക്കായാണ്. ഏലക്കായ എന്തായാലും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഇതിൻ്റെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റിയാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുള്ളവർ മാത്രം ഇത് സ്കിപ്പാക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഇത് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുരു നന്നായിട്ട് അടിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുരുവും കൂടി അടിയുന്ന സമയത്ത് ചെറിയൊരു തരിതരിപ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ കുരു നന്നായിട്ട് അടിയാതെ ഒന്ന് അരച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ അതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അരിപ്പ് ഒഴിച്ചിട്ട് അരിപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കുരു ഇതാ അടിയാതെ അങ്ങനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങൾ അടിക്കുമ്പോഴാണ് കുരുവൊക്കെ നന്നായിട്ട് അടിഞ്ഞു പോവുള്ളൂ. അപ്പം കുറച്ച് കുറച്ചായിട്ട് അടിച്ചടിച്ചെടുത്താൽ മതി, കുരു അടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. അപ്പം മൊത്തം ഞാനിത് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കുരുവൊക്കെ കളയാം, ഈ ജ്യൂസ് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ഞാനിതാ മൊത്തം ജ്യൂസും ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കുറഞ്ഞിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ, കുറച്ച് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തിക്കായിട്ട് നിങ്ങൾക്ക് എടുക്കട്ടെ. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളത്തോടു കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആ ഒരു ജ്യൂസ് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണേ.
അപ്പോൾ ഇതേപോലെ നിങ്ങൾ അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ഡ്രിങ്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതാ ഈ ഒരു ജ്യൂസ് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പം കുറച്ച് കൂടുതൽ പഞ്ചസാര തന്നെ നിന്നോട്ടെ. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു അര കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പാക്കറ്റിൻ്റെ പകുതി പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കുറഞ്ഞത് കൊണ്ടാണ് നമ്മളെ ഷേക്ക് ഇതേപോലെ ആയി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത നല്ല ചുവപ്പുള്ള അനാറാണെങ്കിൽ നല്ലൊരു കളറും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ അനാർ ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. മക്കൾക്ക് എന്തായാലും ഇത് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പം നല്ലൊരു ഹെൽത്തിയാണ്, മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.